ഇവർ വിവാഹിതരായോ, ഏതാ അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് തന്നെ ഇവർ വിവാഹിതരായോ എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ വിവാഹിതരായി എന്ന്. renu sudhi ഇനി മുതൽ രേണു മനു. രേണു മനു കാലമാടൻ എൻ്റെ പേര് ഇട്ടുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് നാണം കെടുത്താനായിട്ട്. ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരൻ ഈ അണ്ണനാണ് രാജകുമാരൻ? ശരി, പേര് മനു എന്നായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ. എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എട്ടും പലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടണെ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളൊന്ന് like ചെയ്യുക, ശേഷം നേരെ comment ബോക്സിലേക്ക് വരിക. comment ബോക്സിൽ എന്തെങ്കിലും ഒരു comment ഇടുക, കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു like comment ആയിട്ട് ഇടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹൃദയം comment ആയിട്ട് ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം എന്നെ സഹായിക്കും. ഇപ്പോൾ എനിക്ക് നിങ്ങളുടെ സഹായം വളരെയധികം ആവശ്യം വേണ്ട ഒരു സമയമാണ്. നമുക്ക് റീച്ച് എന്ന് പറയുന്ന സാധനത്തിൻ്റെ റാ പോലും ഇല്ലാതിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നല്ല മനസ്സുള്ളവരൊക്കെ ഒന്ന് സഹായിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാൻ ഞാൻ ആവലോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയ വിഷയത്തിലേക്ക് വരാം. പുതിയ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സുധി ഉണ്ടല്ലോ, kollam സുധിയുടെ ഭാര്യ രേണു ഒരു റീലൊക്കെ അഭിനയിച്ച് ഭയങ്കര പ്രശ്നമായിരുന്നു. ആ വിഷയത്തെ നമ്മൾ തൊട്ടതേയില്ല. അങ്ങനെ വിഷയത്തിലൊന്നും നമ്മൾ ഇടപെടണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇടപെടാനുള്ളൊരു കാരണം മറ്റേ ലൈനത്തറില്ല, സൂര്യ ഇടപെടണ ഇടപെടണ, അങ്ങനെ നമ്മൾ ഇടപെടുകയാണ്. ഇടപെടാനുള്ള കാരണം അന്ന് നടന്ന വിഷയം അറിയാത്തവർക്ക് ഞാൻ പറയാം. ഈ kollam സുധിയുടെ ഭാര്യയായ രേണു ഒരു റീല് ചെയ്തു. dasettan കോഴിക്കോടുമായിട്ട് ചേർന്നിട്ടാണ് ആ റീല് ചെയ്തത്. ആ റീലിനകത്ത് അവർ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സീനുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പലർ വ്യാഖ്യാനിക്കപ്പെട്ടു. അതിനോടനുബന്ധിച്ച് നിനക്ക് വീട്ടിൽ ഇരുന്നൂടേടി, kollam sudhi ഉണ്ടായിരുന്നപ്പോൾ നിനക്ക് ഇങ്ങനെ ഇറങ്ങാനുണ്ടായിരുന്നോടി, നിനക്കിപ്പോൾ അഭിനയിക്കണോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അതിന് അതവരുടെ ഒരു തൊഴിൽ മാത്രമാണ്, അവരതൊരു ജോലിയായിട്ട് എടുക്കുന്നു, അവരതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു, അവരുടെ കുടുംബത്തിന് ഖാന ഖാന ഖേലിയെ സബ് കുച്ച് വേണ്ടേ. അതങ്ങനെ അങ്ങ് പോയി, നമ്മളും ആ വിഷയത്തെ അങ്ങനെ അങ്ങ് വിട്ടു. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ പുള്ളിക്കാരിയുടെ പുതിയൊരു ഫോട്ടോഷൂട്ടും റീലും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. ആ സാധനം നിങ്ങൾ കാണണം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. ഒരു റീലാണ് വന്നത്. ആ റീലിൻ്റെ തുടക്കത്തിൽ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് തന്നെ, അതായത് instagram റീലിൻ്റെ തംബ്നെയിൽ കൊടുത്തിരിക്കുന്നത് തന്നെ ഇവർ വിവാഹിതരായോ, ഏതാ അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് തന്നെ ഇവർ വിവാഹിതരായോ എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ വിവാഹിതരായി എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഫോട്ടോഷൂട്ട് മാത്രമാണത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേനും ഒരുപാട് പേർക്ക് ഓൾറെഡി ഈ രേണുക ഇങ്ങനെ അല്ല, രേണുക അല്ലല്ലോ, രേണു ഇങ്ങനൊരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ ആൾക്കാരുടെ വിമർശനത്തിൻ്റെ ഒരു നിഴലിൽ നിൽക്കുമ്പോഴത്തേനും ഒരുപാട് പേർക്ക് ഇത് മോശമായിട്ട് കാണാനിടയാകും സ്വാഭാവികമായിട്ടും. ഓൾറെഡി വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്, dasettan കോഴിക്കോടായിട്ടുള്ള വിമർശനം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. dasettan കോഴിക്കോടും പുള്ളിക്കാരും തമ്മിൽ മറ്റൊരു റീൽ ചെയ്തു, ഇവർ തമ്മിൽ ബ്രോ സിസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് ഇട്ട് ഇത് പലരെയും പ്രൊവോക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ സമയത്ത് ഇങ്ങനൊരു വീഡിയോ വരികയും ഈ വീഡിയോയുടെ ക്യാപ്ഷനാണ് renu sudhi ഇനി മുതൽ രേണു മനു. രേണു മനു കാലമാടൻ എൻ്റെ പേര് ഇട്ടുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് നാണം കെടുത്താനായിട്ട്. നാല് ഫോട്ടോ കണ്ടപാടെ കടിച്ചു കീറാനൊന്നും ആരും ചെല്ലണ്ട, ആരും അങ്ങോട്ട് കടിച്ചു കീറാൻ ചെല്ലല്ലേ. അവരുടെ ഇഷ്ടമല്ലേ, അവരുടെ ഇഷ്ടം തന്നെയാണ്. ആൽബം, ഫോട്ടോഷൂട്ട്, സിനിമ ഒക്കെയായി ജീവിതം മുന്നോട്ട് തന്നെ പോട്ടെ പോട്ടെ. ഭർത്താവ് മരിച്ച പെണ്ണുങ്ങളെല്ലാം വെള്ള സാരി ഉടുത്ത് എന്നും കരഞ്ഞ് പിഴിഞ്ഞ് ഇരിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല, ഒരു നിർബന്ധവുമില്ല. വെള്ള വേണ്ട, മഞ്ഞയോ പച്ചയോ ചുമലയോ നീലയോ എന്താണെന്ന് വെച്ചോ കൊടുത്തോ, ഒരു പ്രശ്നമില്ല. അതിനൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ക്യാപ്ഷനാണ്. രേണു സുധി ഇനി മുതൽ രേണു മനു, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ചോദ്യചിഹ്നം ഡുമ്മെന്നിരിക്കുന്നൊരു സ്മൈലി. ഓക്കെ, ഇനി നമ്മൾ ഇത് വരികയാണെങ്കിൽ ഇവർ ഒരുപാട് ഫോട്ടോസ് ഇതുമായിട്ടനുബന്ധിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോയുടെ എല്ലാം തമ്മിൽ ഇത് തന്നെയാണ് വന്നേക്കുന്നത്. ഇവർ വിവാഹിതരായോ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ സാധനം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ മനു ഗോപിനാഥൻ, വേറെ വല്ല പേര് വിടായിരുന്നു, ആ പുള്ളിയുടെ പേരിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ പുള്ളി കുറേ കാര്യങ്ങൾ നീട്ടി നിവർത്തി പ്രബന്ധം പോലെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് എഴുതി വെച്ചിരിക്കുന്ന പ്രബന്ധം ഒന്ന് വായിക്കാം. ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരൻ, ഈ അണ്ണനാണ് രാജകുമാരൻ. ശരി, പേര് മനു എന്നായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ. രാജകുമാരൻ്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇരിക്കുവോ നിൽക്കുവോ തലകുത്തി നിൽക്കുവോ എന്തരാന്ന് വെച്ചാൽ ഒന്ന് ചെയ്. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന നല്ല ചിത്രങ്ങളാണ്. പ്രണയം തുളുമ്പി ഓവർഫ്ലോ ചെയ്യുമ്പോൾ താഴെ പോകാതെ പിടിക്കാനായിട്ട് വേറെ വല്ല പാത്രവും വെക്കണോ? ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും, എന്തിന് എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഞങ്ങൾക്കാർക്കും ഒരു സംശയമില്ല എൻ്റെ പൊന്നു സേട്ടാ. നമുക്കിത് കാണുമ്പോഴേ അറിയാം ഇതൊരു ഫോട്ടോഷൂട്ട് മാത്രമാണ്, ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു സാധനമാണ്, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു സാധനമാണ്. ഇത് കാണുന്ന ആർക്കും മനസ്സിലാവും. പിന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ചിലപ്പോൾ സംശയമൊക്കെ തോന്നും. ബാക്കി പറ. അതായത് ഇവർ പറയുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നല്ലോണം അറിയാം ഇത് തെറ്റിദ്ധരിപ്പിക്കപ്പെടും, വിമർശനങ്ങൾ ഉണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത സാധനമാണ്. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഇതേ തുടർന്ന് ഞങ്ങളുടെ ചാനൽ ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. അതായത് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള പ്രമോച്ചനാണ് ചേട്ടന്മാരിവിടെ ചെയ്തു വെച്ചതെന്നാണ് പറയപ്പെടുന്നത്. ശരി, നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എനിക്കൊരു ചോദ്യമില്ല, ഞാൻ ആ ഇൻ്റർവ്യൂ കാണത്തുമില്ല. നീ കണ്ടന്റുണ്ടെങ്കിൽ കാണും കേട്ടോ. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞഞ്ഞായി ബാ ഞഞ്ഞായി ബാ അനുഗ്രഹിച്ചിരിക്കുന്നു ഞാൻ. ഞങ്ങളുടെ നല്ല ദിവസത്തിന് ഒപ്പം നിന്നവർക്ക് ഒരായിരം നന്ദി. അങ്ങനെ അതാരാണ് ഇങ്ങനെ നിന്നേ? രാജകുമാരൻ്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം doctor Manu Gopinathan. Phone number double zero double one double two. ഇതാണ് വന്നിട്ടുള്ള സാധനം. അപ്പോൾ ഇതിനകത്തെ പ്രധാന പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്യാപ്ഷൻ തന്നെയാണ് പ്രശ്നം. ഈ ക്യാപ്ഷൻ്റെ അകത്ത് ഇവർ വിവാഹിതരായോ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന സാധനം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് കൊടുത്തതിൻ്റെ പിന്നിലെ റീസൺ വേറൊന്നുമല്ല, ക്ലിക്ക് ബൈറ്റ് കിട്ടുക, ഈ സാധനം ചർച്ചയാകുക, ചർച്ചയാകുമ്പോൾ നാല് പേര് നാല് കുറ്റം പറയുക, അപ്പോൾ കൂടുതൽ റീച്ച് ആകുക എന്ന സാധനത്തോട് തന്നെയാണ്. നമ്മുടെ ഈ ഡോക്ടർ Manu ഗോപിനാഥിന് ഇതിന് മുമ്പും ഇത്തരത്തിലുള്ള സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പുള്ളിക്കാരൻ ഇതിന് മുമ്പേയും ഒരു സ്ത്രീയുമായിട്ട് ഈ ഇച്ചിരി മുഖത്തെന്തോ പൊള്ളലൊക്കെ ആയിട്ടൊരു സ്ത്രീയുമായിട്ട് ഇതേപോലെ വിവാഹിതനാകുന്നത് പോലെയും സേവ് the date ഒക്കെ എടുക്കുന്നത് പോലെയും പോസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ചേട്ടന് രണ്ട് കാര്യങ്ങളിലാണ് പ്രധാനമായും പ്രിയം. ഒന്ന്, വിവാഹം കഴിക്കുന്ന സേവ് the date എടുക്കുന്ന ഫോട്ടോഷൂട്ടുകൾ. രണ്ട്, നഗ്നത പ്രദർശനം. ഇതിനോട് രണ്ടിനോടുമാണ് ഈ ചേട്ടന് ഏറ്റവും ഇഷ്ടം. ചേട്ടനൊരു നഗ്നപ്രിയനാണ്. നഗ്നപ്രിയനല്ല, നഗ്നപ്രിയൻ. നിങ്ങൾ കേട്ടത് ശരിയായിട്ട് തന്നെയാണ് കേട്ടത്. നമ്മൾ നോക്കുമ്പോഴത്തേനും ഈ ചേട്ടൻ ഇതിനു മുമ്പേ നമ്മുടെ ഈ രേണു സുധീൻ്റെ കുറച്ച് പഴയ കാലത്തിൽ പുള്ളിക്കാരിയുടെ ഒരു റീലെടുത്തിട്ട്, റീല് ഇതാക്കിയതാണോ സ്മ്യൂളാണോ എന്നറിയത്തില്ല, പാട്ട് പാടുന്ന എന്തൊരു ഒരു സാധനം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതലേ പുള്ളിക്കാരൻ പുള്ളിക്കാരിയെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഇതിനു മുമ്പേ ഈ പുള്ളിക്കാരൻ ഒരു കുട്ടിയുമായിട്ട് ഇതേപോലെ സേവ് the ഡേറ്റും വിവാഹവും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് ഇത് വളരെയധികം വൈറലാകുകയും അതിനെക്കുറിച്ചൊരു ഇൻ്റർവ്യൂ കൊടുക്കുകയും ആ ഇൻ്റർവ്യൂവിൽ ഈ ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തു. ആ പറഞ്ഞ കാര്യങ്ങൾക്കാണ് ഇവിടെ പ്രസക്തി കേട്ടോ.
എന്നായിരുന്നു കല്യാണം?
കല്യാണോ? കല്യാണമല്ല, അതൊരു ഫോട്ടോഷൂട്ടായിരുന്നു.
അല്ല, കല്യാണമാണെന്നാണ് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണ് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വന്നത്?
ആ ഇട്ട ക്യാപ്ഷന്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു.
എന്തിൻ്റെ പ്രോബ്ലം? ഇട്ട ക്യാപ്ഷൻ്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വന്നത്. ഏതാ? എന്നിട്ട് ഇപ്പോൾ ഇട്ട ക്യാപ്ഷൻ അതേ ക്യാപ്ഷൻ തന്നെ. അപ്പോൾ തെറ്റിദ്ധാരണ വന്നതല്ല, തെറ്റിദ്ധരിപ്പിച്ചതാണ്. തെറ്റിദ്ധരിപ്പിച്ച് വൈറലായി, ഹിറ്റായി, ഇൻഫ്ലുവൻസറായി, പ്രൊമോട്ട് ചെയ്ത് വലിയ വലിയ ലക്ഷ്യങ്ങളുണ്ട് ഇതിൻ്റെ പിന്നിൽ.
പിന്നെ കുറച്ച് പേര് ഒരു ഒരാളെ കൺഗ്രാറ്റ്സ് പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഒന്നും നോക്കാതെ ഫോട്ടോസ് കണ്ടു, മാലയിട്ടിട്ടുണ്ട്, കല്യാണ ഡ്രസ്സിലാണ്. അപ്പൊ പിന്നെ കൺഗ്രാറ്റ്സ് പറഞ്ഞ് അപ്പം കൂടുതൽ ആൾക്കാരിലേക്ക് അത് രജിസ്റ്റർ ആയത് കല്യാണം എന്നുള്ളത്.
അല്ല, സേവ് the date എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ഇടുന്നു.
അതെ, അത് നമ്മളൊരു സീരീസ് ആയിട്ടായിരുന്നു പ്ലാൻ ചെയ്തത്. അതായത് സാധാരണ ഫോട്ടോഷൂട്ട്സ് വരുമ്പം അതൊരു ഒരു സെറ്റ് ഡ്രസ്സിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ നിന്നിട്ട് കുറച്ച് ഫോട്ടോസ് അങ്ങനെയല്ലേ വരാറുള്ളൂ. ഇത് നമ്മളൊരു സീരീസ് ആയിട്ട്, അതായത് സേവ് the date, വിവാഹം, ഹണിമൂൺ, അടുത്ത ഫോട്ടോഷൂട്ട്.
ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഒരു ജീവിതത്തിൽ ഒരാൾ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തേണ്ട മുഹൂർത്തങ്ങൾ മൊത്തം ഈ അണ്ണൻ ഷൂട്ട് ചെയ്ത് സൂക്ഷിച്ചു വെക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ അണ്ണൻ നമ്മൾ പറഞ്ഞില്ലേ, മറ്റേ സു രേണുവിൻ്റോടൊപ്പം സുധിയുടെ ഭാര്യയോടൊപ്പം ചെയ്ത സ്മ്യൂളോ റീലോ അതിനിട്ടിരിക്കുന്ന ക്യാപ്ഷൻ എൻ്റെ സുധിച്ചേട്ടൻ്റെ വാവക്കുട്ടനോടൊപ്പം എന്ന് പറഞ്ഞിട്ടാണ് ചേട്ടൻ ഇട്ടിരിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും ഞാൻ തെറ്റായിട്ട് പറയുന്നില്ല കേട്ടോ, അതൊക്കെ പുള്ളിയുടെ വ്യക്തിപരമായ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഈ പുള്ളിയുടെ പേജ് നോക്കിയപ്പോഴത്തേനും അതിഭീകരമായ, അതിമാസ്മരികമായ, അതികിടിലമായ കുറച്ച് കാര്യങ്ങൾ കണ്ടു. ഈ ചേട്ടൻ ഒരു തൊപ്പിയെടുത്ത് കുൽസിതം മറിച്ചിരിക്കുന്നു. ഈ ചേട്ടൻ ഈ ചേട്ടൻ്റെ കാണിക്കാൻ പറ്റുന്ന തരത്തിലൊക്കെ ഹൈഡ് ചെയ്തിട്ട് ഞാനിവിടെ വെക്കാം, ഇല്ലെങ്കിൽ എനിക്ക് ആഡ് സ്യൂട്ടബിലിറ്റി അടിക്കും. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെയാണ് ഈ ചേട്ടൻ്റെ മറ്റേ പോസ്റ്റിനകത്ത് ഞാൻ കാണാൻ സാധിച്ചത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഈ ചേട്ടനൊരു നഗ്നപ്രിയനാണെന്നുള്ളത് എനിക്ക് വളരെ ആ യാഥാർത്ഥ്യം എനിക്ക് മനസ്സിലായി. ഇനി നമ്മൾ ഇപ്പം നടക്കുന്ന യഥാസ്ഥിതി വിഷയത്തിലേക്ക് വരുമ്പോഴത്തേനും ഈ കുട്ടി, അതായത് നമ്മുടെ ഈ kollam sudhiയുടെ ഭാര്യയുമായിട്ട് ഇത്തരത്തിലൊരു ഫോട്ടോ എടുക്കുമ്പോഴത്തേനും ഓൾറെഡി ഈ കുട്ടിയെക്കുറിച്ച് സമൂഹത്തിൽ ഇവള് സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ അങ്ങനെ പോയി, സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഇങ്ങനെ പോയി, അതിന് മുമ്പൊക്കെ അഭിനയിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ്. അതൊന്നും ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവർക്ക് ജീവിക്കാനുള്ള മാർഗ്ഗമാണ്. ഈ പറയുന്നവനൊന്നും അവർക്കൊണ്ട് അന്നം ഭോജനം കൊടുക്കില്ല. ഇപ്പം ഈ ചെയ്തതും ഒരു പക്ഷേ അവർ ആ സമ്പത്തിന് വേണ്ടി തന്നെ ചെയ്തായിരിക്കും. പക്ഷേ ഓൾറെഡി ഇങ്ങനൊരു വിമർശനം നിൽക്കുന്ന സമയത്ത് ഈ ഒരു ക്യാപ്ഷൻ ഒഴിവാക്കായിരുന്നു. ഇവർ വിവാഹിതരായോ, ഇന്നു മുതൽ സുധി മനു എന്നറിയപ്പെടുമോ എന്നൊക്കെ പറഞ്ഞ് രാജകുമാരൻ രാജകുമാരി ഒന്നിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇത് മിസ്ലീഡ് ചെയ്യുക എന്നൊരു സാധനത്തോടെ തന്നെ ചെയ്തതാണ്. മിസ്ലീഡ് ചെയ്യുന്നതും തെറ്റല്ല കേട്ടോ. അങ്ങനെ മിസ്ലീഡ് ചെയ്യുമ്പോൾ നാല് പേര് കാണുന്ന നാല് പേര് എട്ട് അഭിപ്രായങ്ങൾ പറയും. ആ അഭിപ്രായങ്ങളൊക്കെ കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാകണം. അപ്പോൾ ഓൾറെഡി നമ്മളിങ്ങനെ ഒരു വിമർശനത്തിൽ നിൽക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കാം. നമ്മൾ സമൂഹത്തെ മൊത്തം വെല്ലുവിളിച്ചുകൊണ്ട് എപ്പോഴും ഓരോന്ന് ചെയ്യുന്നത് എത്ര ശതമാനം നല്ലതാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഈ ഇങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്യാൻ പൈസ കിട്ടും, അതിനൊന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് ഫോട്ടോഷൂട്ട് എടുക്കാൻ കല്യാണം കഴിക്കുന്നതോ ഈ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ സേവ് the ഡേറ്റോ ഹണിമൂണോ എന്ത് ക്നാപ്പ് വേണമെങ്കിലും എടുക്കും, ഒരു പ്രശ്നമില്ല. പക്ഷേ ഓൾറെഡി ഇങ്ങനൊരു പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ, അതായത് ഈ കൊല്ലം സുധിയോട് ജനങ്ങൾക്കൊരു പ്രത്യേകമായ സ്നേഹമുണ്ട്. ആ സ്നേഹമാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്കെതിരെ വിമർശനമായിട്ട് വരുന്നത്. അങ്ങനെ വിമർശനമായിട്ട് വരുമ്പോഴത്തേനും നമ്മൾ നമ്മളുടെ ഭാഗത്തു നിന്നും ശ്രദ്ധിക്കാനുള്ളൊരു സാധനം കാണിക്കണം. അല്ല, ഞാൻ എനിക്ക് തോന്നുന്ന പോലെ ചെയ്യും, സമൂഹം വെറും മറ്റതാണ് എന്നും പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരുടെ എതിർപ്പ് തീർച്ചയായിട്ടും ഉണ്ടാക്കും. ഇതിനകത്ത് ഈ ഡോക്ടർ മനുവിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഇത്തരം കാര്യങ്ങളിലൂടെ വൈറലാകാൻ അതികഠിനമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു തെറ്റിദ്ധരിപ്പിക്കൽ വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും comment ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഏതായാലും നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ വരും വരായികൾ നമ്മൾ തന്നെ അനുഭവിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ സാധനമൊക്കെ വിളിച്ചു വരുത്തുന്നതാണെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്ക് ഫോട്ടോഷൂട്ട് എടുക്കുന്നതിനോ ആ പലതരത്തിലുള്ള ഫോട്ടോ ഷെയർ ചെയ്യുന്നതിനോ ഒന്നും പ്രശ്നമില്ല. പക്ഷേ ഓൾറെഡി ഒരു ഇഷ്യൂ നിൽക്കുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കേണ്ടായിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ നഗ്നപ്രിയനണ്ണൻ്റെ ഇൻ്റർവ്യൂ വരുമ്പോൾ നമുക്ക് കണ്ടു നോക്കിയിട്ട് പറയാം. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.